ഭർത്താവായി സങ്കല്പിച്ചു കൊടുത്താൽ ദേവിയായപ്പോ രണ്ടാം ജന്മത്തിൽ കല്യാണം കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ ഈ കുംഭം വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം ക്ഷേത്രനട രാവും പകലും അടക്കില്ല. അതാണ് ഇതിന്റെ പ്രാധാന്യം. അത് ഏത് കേരളത്തിലെ ഏത് ക്ഷേത്രത്തിനും ഇല്ല.
ഈ 3 ദിവസം അടയ്ക്കില്ല.
3 ദിവസം രാവും പകലും അടയ്ക്കാൻ പാടില്ല. എന്താ വെച്ചാ ദേവി ആയതുകൊണ്ട് ഇതൊക്കെ സങ്കല്പിച്ചു കൊടുന്ന് കല്യാണം കഴിക്കുക. അപ്പൊ ഈ കുംഭം എടുത്തവര് ക്ഷേത്രത്തിൽ കടക്കണം.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് കൊളക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു മാരിയമ്മൻ കോവിലാണ്. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു മാരിയമ്മൻ കോവിലാണ്. റോഡ് സൈഡിൽ നമുക്ക് നോക്കിയാൽ കാണാവുന്ന ഒരു ക്ഷേത്രമാണ്. ഇതിന്റെ മുന്നേ ഞാൻ മാരിയമ്മൻ കോവിലിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത് ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള ഒരു അമ്പലം കൂടിയാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ഈ ഇതിന്റെ ആളുകൾ ഇവിടെ ഉണ്ട്, മാരിയമ്മൻ കോവിലിന്റെ ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ അവർ നമുക്ക് അതിന്റെ ചരിത്രം ഐതിഹ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതേപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ.
പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കുളക്കാട് സ്ഥിതി ചെയ്യുന്ന മാരിയമ്മൻ കോവിൽ ഉദ്ദേശം 769 വർഷങ്ങൾക്ക് മുമ്പ് തമിഴകത്തിലെ ചിദംബരം ശിവക്ഷേത്രത്തിലെ ക്ഷേത്രജോലികളിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന ഇവർ ക്ഷേത്രത്തിലേക്കാവശ്യമായ പട്ടുവസ്ത്രങ്ങൾ ഉണ്ടാക്കി ജീവിച്ചിരുന്ന ശെങ്കുന്ത മുതലിയാർ സമുദായത്തിൽപ്പെട്ടവരാണ്. ചോളമന്നനായ കരികാലച്ചോളൻ സ്ഥലപ്രഭുക്കളിൽ നിന്ന് ക്ഷേത്രവസ്തുക്കൾ കണ്ടുകെട്ടി. കുലോതുക പട്ടണത്തിൻ്റെ ചരിത്രപരമായ നിർമ്മിതി കാരണം മറ്റുള്ള ക്ഷേത്രങ്ങളുടെയും നഗരങ്ങളുടെയും പ്രശസ്തി കുറച്ചു. അതിനെ തുടർന്ന് ക്ഷേത്ര വരുമാനം കുറയുകയും ജീവിതം ദുസ്സഹമാവുകയും ചെയ്തു. ഇത് അവരെ ക്ഷേത്രത്തിൽ നിന്ന് പ്രയാണം ആരംഭിക്കുവാൻ നിർബന്ധിപ്പിക്കുകയും അങ്ങനെ വന്ന് കേരളത്തിൻ്റെ അതിർത്തിയിലുള്ള കർണകി ക്ഷേത്രത്തിൽ കുറച്ചു കാലം കഴിച്ചുകൂട്ടുകയും അവിടെ കാട്ടാനകളുടെ ശല്യം കാരണം അവിടെ നിന്ന് പുറപ്പെട്ട് പെരുമാങ്ങോട്, അതായത് ഇപ്പോഴത്തെ പാലക്കാട് എത്തുകയും ചെയ്തു. പിന്നീട് പല ശാഖകളായി പിരിഞ്ഞ കുടുംബങ്ങളിൽ 5 കുടുംബക്കാർ കുളക്കാട് ദേശത്ത് എത്തിച്ചേരുകയും അവരുടെ തലവനായ സന്യാസി കുലദേവതയായ മാരിയമ്മയെയും ഭദ്രകാളിയെയും ആരാധിച്ചു പോന്നിരുന്നു. സന്യാസിയുടെ മരണശേഷം പ്രസ്തുത കുടുംബക്കാർ ഒരുമിച്ച് കിഴക്കോട്ട് വ്യാളിമുഖത്തോട് കൂടിയ തമിഴ് ക്ഷേത്രത്തിൻ്റെ പാരമ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ക്ഷേത്രം നിർമ്മിച്ച് മാരിയമ്മയെ വലതുവശത്തും കുലഗുരു എന്ന സങ്കല്പത്തിൽ സന്യാസിയെ ഇടതുവശത്തും ദേശദേവതയായ ഭദ്രകാളിയെ ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തെ മുറിയിലും പ്രതിഷ്ഠിച്ച് ആരാധിച്ചു പോന്നു. ക്ഷേത്രത്തിൻ്റെ തെക്കുഭാഗം മുത്തുകുമാരസ്വാമിയെയും മുൻവശത്തെ അലറിത്തറയിൽ തെക്കേ അറ്റത്ത് വീരഭദ്രനെയും വടക്കേ അറ്റത്ത് ക്ഷേത്രപാലകനെയും ക്ഷേത്രാങ്കണം വിട്ട് കിഴക്ക് ഭാഗം മുനീശ്വരനെയും പ്രതിഷ്ഠിച്ച് ആരാധിച്ചു വരുന്നു.
മേൽ കാണിച്ചവ ശരിയാണെന്ന് 1992 ജനുവരി 16-ാം തീയതി ക്ഷേത്രത്തിലെ ദേവിമാരുടെയും ഉപദേവതകളുടെയും അഖില ഗുണദോഷങ്ങൾ അറിവാനായി ജ്യോത്സ്യർ ശ്രീ പുളിഞ്ചിറ ബാലഗോപാലന്റെ കാർമ്മികത്വത്തിൽ ഒരു ദേവപ്രശ്നം നടത്തുകയും അതിന്മേൽ പ്രസ്താവിച്ചത് ഉരുത്തിരിഞ്ഞു കിട്ടുകയുമുണ്ടായി. ഉടുക്കുകൊട്ടിൽ പ്രാവീണ്യരായ ഇവർ ഉടുക്കുകൊട്ടി ദേവിയെ പ്രീതിപ്പെടുത്തുന്നു. ചുറ്റുവിളക്ക്, ശർക്കര നിവേദ്യം, വെള്ള നിവേദ്യം, പച്ച മുതലായവ ദേവിക്ക് ഇഷ്ടപ്പെട്ട വഴിപാടുകളാണ്.
നമസ്കാരം. പേര്?
അരുൺകുമാർ.
അരുൺകുമാർ അല്ലേ? ഇതിപ്പോ ഈ മാരിയമ്മൻ കോവിൽ പറഞ്ഞാൽ ഇതിന്റെ ഇവിടെ കുറെ ആളുകൾ അല്ലേ?
60 കുടുംബം.
60 കുടുംബങ്ങൾ കൂടിയിട്ടുള്ളൊരു കോവിലാണ്.
കോവിലാണ്.
ഇപ്പൊ പ്രതിഷ്ഠ
മാരിയമ്മ, കാളി, മുത്തുകുമാരസ്വാമി, വീരഭദ്രൻ, ക്ഷേത്രപാലൻ, ഗണപതി, കോമരത്തറ.
കോമരത്തറ.
പിന്നെ മുനീശ്വരൻ കോവിൽ വേറെയുണ്ട്.
വേറെ ഉണ്ട്. ഇതിന്റെ ഒരു ഇപ്പൊ ഏത് ക്ഷേത്രങ്ങളും ഉണ്ടാകുമ്പോ അതിന്റെ ഉത്ഭവത്തെ കുറിച്ചൊരു ചരിത്രം ഐതിഹ്യമൊക്കെ ഉണ്ടാവില്ല? അപ്പൊ അതൊന്ന് ചുരുക്കത്തിലൊന്ന് പറയുമോ, എന്താണ് അതിന്റെ?
അതായത് രേണുകാദേവിയാണ് ആദ്യം മാരിയമ്മയുടെ പേര്. അപ്പോ രാജാവിന് രാജ്ഞിക്കും പുത്രനില്ലാത്തതുകൊണ്ട് അവർക്ക് കിട്ടിയതാണ് തമിഴ്നാട് രേണുകാ നദിക്കോരത്തുനിന്ന്. അവരെടുത്ത് വളർത്തിയിട്ട് അങ്ങനെ കല്യാണപ്രായം എത്തിയപ്പോ എന്താ ആദ്യ ജന്മത്തിലെ യമധർത്ത മഹർഷീനെ വിവാഹം ചെയ്തതാണ്. അതിലാണ് 7 മക്കള് പരശുരാമനടക്കം ജനിച്ചതെന്നാണ് ഇതിൽ പറയുന്നത്. ക്ഷേത്രപാലൻ, വീരഭദ്രൻ, അങ്ങനെ 5 ദുഷ്ടൻ, അങ്ങനെ 5 പേര്, അങ്ങനെ 7 പേര്. പിന്നെ അവര് യമധർമ്മ ആദ്യ ജന്മത്തിൽ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാം ജന്മത്തില് ഈ പരശുരാമൻ എന്താ രേണുകാദേവിയുടെ തല വെട്ടി മാറ്റിയിട്ടാണ് മാരിയമ്മയായി മാറിയത്. അങ്ങനെയാണ് മാരിയമ്മയായി കൂടിയിരുന്നത്. അതിൽ കുറെ നീട്ടി പറയുന്നില്ല, അതിൽ കുറെ നീട്ടി പറയാനുണ്ട്. അപ്പൊ അത് ഫുള്ള് പറയണ്ട വെച്ചിട്ടാണ് ഷോർട്ട് കട്ടായിട്ട് പറയുന്നത്. അങ്ങനെ മാരിയമ്മയായിട്ട് ഞങ്ങളുടെ തെരുവിലേക്ക് വന്ന്, അതായത് ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് എന്താ ഓരോ കൂട്ടക്കാരുണ്ട്. ഇങ്ങനെ ഓരോ കൂട്ടക്കാരെന്ന് പറഞ്ഞാൽ പണ്ടാരക്കൂട്ടം, അങ്ങനെ എന്താ എട്ടിമരക്കൂട്ടം, പെരിയടക്കം കൂട്ടം, കാശിക്കൂട്ടം, അങ്ങനെ 7 കൂട്ടം 7 തെരുവായിട്ടാ വന്ന്. നെയ്ത്താണ് ഞങ്ങളുടെ തൊഴില്, പുഴ തൊഴില്. അപ്പൊ ഞങ്ങളുടെ പുഴയോരത്താണ് ഈ കുംഭം കൊണ്ടുവരല് ചടങ്ങ്. അപ്പൊ ഈ നെയ്ത്തിന്റെ ഭാഗമായിട്ട് തിരുവിതാംകൂർ രാജാക്കന്മാര് വസ്ത്രം അലക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോ മാരിയമ്മ ജനിച്ച ആദ്യ ജന്മത്തില് പുഴയോരത്തായതുകൊണ്ട് ഞങ്ങളുടെ ആൾക്കാർ നെയ്ത്തിന് ഈ വസ്ത്രം അലക്കാനും അതൊക്കെ വേണം. അങ്ങനെയാണ് ഇവിടേക്ക് ഞങ്ങള് തമിഴ്നാട്ടിൽ നിന്നാണ് വന്നത്. ഞങ്ങളുടെ തമിഴ്നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പൂക്കുറിക്കലാണ് പ്രധാന വഴിപാട്. അതായത് ഈ മാരിയമ്മയുടെ കല്യാണ നിശ്ചയം ആണ് മെയിൻ. കൊടിയേറ്റം കേരളത്തിൽ വന്നുകൊണ്ട് നമ്പൂരിക്കാണ് ഇവിടെ അവകാശമായതുകൊണ്ട് കൊടിയേറ്റം മാരിയമ്മ ക്ഷേത്രത്തിൽ കൊടിയേറ്റത്തിന് അത്ര പ്രാധാന്യമില്ല. പക്ഷെ നമ്പൂരിക്ക് ഇവിടെ അവകാശമായതുകൊണ്ട് കൊടിയേറാണ്. ഇത് നമ്മൾ പ്രതീക്ഷിച്ചത് വാസുദേവൻ അണ്ടലാടിയാണ്, ആമയൂരുള്ള അവരാണ്. ഇപ്പോ പരമേശ്വര അണ്ടലാടിയാണ് ഇതിന്റെ മൂലമന്ത്രം ഒക്കെ ചെയ്യണത്. പിന്നെ ഞങ്ങളുടെ ആളാണ് ഇവിടെ പൂജ കഴിക്കണത്, ഞങ്ങളുടെ സമുദായത്തിലെ ആളാണ് പൂജ കഴിക്കണത്. അങ്ങനെയാണ് ഞങ്ങൾ ക്ഷേത്രമായി ഇവിടെ വന്നത്. പിന്നെ അങ്ങനെ മാറി ഞങ്ങൾ എന്താ വന്നാലും ഇവിടെ ഇങ്ങനെ ഞങ്ങൾ 7 തെരുവായിട്ടാണ് വന്നത്. ഷൊർണൂര്, കണ്ണിയമ്പുറം, പാലപ്പുറം, തിരുവില്വാമല, കുളക്കാട്, കരുവാനംകുറിശി, കുറ്റാനശ്ശേരി, ഇങ്ങനെ 7 തെരുവാണ് ഞങ്ങളുടെ കയ്യില്. അത് ഇപ്പോ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കണോണ്ട് ഞങ്ങൾ മൊത്തം ഒരു 54 ഒരു യൂണിറ്റ് ആയിട്ട് ഉണ്ട്. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് മെയിൻ ആയിട്ട് ഈ പുഴയ്ക്ക് നമ്മൾ കുംഭം ഒരുക്കി കൊണ്ടുപോണത് ഒരുക്കി കൊണ്ടുപോവാണ് കല്യാണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ ഇത് ക്ഷേത്രത്തിക്ക് വെച്ചുകൊണ്ട് ദേവീ രൂപമായി. അപ്പൊ ഈ ആ വാഴക്കമ്പം എന്നൊരു സാധനമുണ്ട്, മുന്നടിയാർന്നാണ്. അത് ഭർത്താവായി സങ്കല്പിച്ചു കൊടുത്താണ്. ദേവി ആയപ്പോ രണ്ടാം ജന്മത്തിൽ കല്യാണം കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ ഈ കുംഭം വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം ക്ഷേത്രനട രാവും പകലും അടക്കില്ല. അതാണ് ഇതിന്റെ പ്രാധാന്യം. അത് ഏത് കേരളത്തിൽ ഏത് ക്ഷേത്രത്തിനും ഇല്ല.
ഈ 3 ദിവസം അടയ്ക്കില്ല.
3 ദിവസം രാവും പകലും അടയ്ക്കാൻ പാടില്ല. എന്താ വെച്ചാ ദേവി ആയതുകൊണ്ട് ഇത് സങ്കല്പിച്ചു കൊടുന്ന് കല്യാണം കഴിക്കുക. അപ്പൊ ഈ കുംഭം എടുത്തവര് ക്ഷേത്രത്തിൽ കടക്കണം പൂജാരി. അതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം. 3 ദിവസം അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ. പിന്നെ മാരിയമ്മയ്ക്ക് പ്രധാന വഴിപാട് പച്ച, അതായത് നമ്മള് പച്ചമാവ് എന്ന് പറയും. അതാണ് പ്രധാന ഇവിടുത്തെ വഴിപാട്.
പച്ചമാവ് എന്ന് പറഞ്ഞാൽ
അത് കാണിച്ചു തരാം. പ്രസാദം ഉണ്ട്. അത് ആണ് ഇവിടുത്തെ മെയിൻ വഴിപാട്. പച്ചമാവ് വെല്ലം അരി പൊടിച്ച് ശർക്കര കൊണ്ട് ഉരുട്ടിയതാണ് പച്ചമാവ്. അത് പോകുമ്പോ ചെയ്യാം. അതാണ് ഇവിടുത്തെ മെയിൻ വഴിപാട്. പിന്നെ വെള്ളരി നിവേദ്യം പായസമാണ്. ഇതൊക്കെയാണ്. പിന്നെ ഇതില് എന്താ വെച്ചാൽ ഞങ്ങളുടെ നെയ്ത്തുകാരൻ സമുദായത്തിൽ പെട്ടതാണ് ഈ മുത്തുകുമാരസ്വാമി, മുത്തുകുമാരൻ നയനാർ.
മുത്തുകുമാരസ്വാമി,
അത് സേവൂരാണ്. അയാള് ജീവസമാധി ആയതാ. അതാണ് അലക് ചാർത്തല്. അപ്പൊ ഇത് കൂടെ ഇവിടെ 4 അലക് ശരീരത്ത് തുളയ്ക്കും, ഇവിടെ 4, ഇവിടെ 4, അങ്ങനെ 16 വെച്ച് എല്ലാ വീട്ടിലും പോയിട്ട്.
അതാരാ
അത് ഇന്ന് ഒന്ന് ചെയ്യണ 4 മണി.
ആരാണത് ചെയ്യുക?
അത് ഈ എന്താ ഒരു ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരാള് നെയ്ത്തുകാരനാണ്.
അത് അയാളെ അങ്ങനെ തെരഞ്ഞെടുക്കാൻ
അല്ലല്ല, അത് അയാള് വരും.
ആളിവിടെ അതിനായിട്ട് വരും.
92-ലാണ് തുടങ്ങിയത്. 92 തുടങ്ങി ഇതുവരയ്ക്കും അത് നിന്നിട്ടില്ല. അത് ശരി. അല്ല, ഞങ്ങളുടെ ഈ 7 ക്ഷേത്രം, അത് കേരളത്തിൽ 9 ക്ഷേത്രത്തിലേ ഉള്ളൂ.
ശരി.
ഓ, ഇത് കേരളത്തില് എന്റെ അറിവ് പാലക്കാട് ജില്ലയിൽ 7, പിന്നെ തിരുവില്വാമല തൃശ്ശൂർ ജില്ലയിലും, പിന്നെ അങ്ങനെ 9 ക്ഷേത്രത്തിലുണ്ട്. ഇതിപ്പോ നടന്നു വരുന്നത് ഈ ചടങ്ങ്, ഈ അലയാർത്ത്, അത് ഇന്ന് 4 മണിക്കാണ്.
4 മണിക്കാണ്.
അത് ഞങ്ങളുടെ സമുദായത്തിന് ഈ നെയ്ത്തുകാരെന്നുള്ള ശാപം കിട്ടിയതാണ്. അത് സേവൂരിലാണ് അതിന്റെ പ്രതീക്ഷ. ഞങ്ങൾ പോയി കണ്ടതാണ്. അപ്പോ അതാണ് ഇന്ന് അലക് ചാർത്തുന്നത്. അത് നമ്മൾ എല്ലാ വീട്ടുകൾക്ക് ഈ അലക് ചാർത്തിയിട്ട് തേര് വെച്ചിട്ട് വീട്ടിൽ പോയിട്ട് എന്താ വിഷത ഉണ്ട് എന്നാണ് അതിൽ പറയുക. അത് ഞങ്ങൾക്ക് കിട്ടിയ ശാപാണ്.
അത് ശരി.
ആ ശാപത്തിന് വേണ്ടിയിട്ട് 7 തലമുറയ്ക്ക് ശപിച്ചതാണ്. അതാണ് ഈ തേരൂത്ത്. അത് മാരിയമ്മയ്ക്ക് ഇഷ്ടമായത് കൊണ്ടാണ്. ആ വലത് ഈ സൈഡിൽ മുത്തുകുമാരന്റെ സമാധിയാണ്. അതൊരു മനുഷ്യനാണ്.
ഓ, അത് ശരി.
അത് നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അതിന്റെ കുത്തലും കാണാം, അതിന്റെ പാട്ടും ഉണ്ട്. അതിന്റെ അവര് അയാളെ അങ്ങനെ
ഞാൻ എന്തായാലും വരുന്നുണ്ട് 4 മണിക്കല്ലേ ഇവിടെ അടുത്തന്നെ വീട്.
4 മണിക്ക്. അപ്പൊ അത് കണ്ടാ നിങ്ങൾക്ക് ഇതാവും.
കാര്യം.
അതാണ് മെയിൻ ഒരു ഇവിടത്തെ ചടങ്ങ്. ഈ രണ്ടാണ്. പിന്നെ മഞ്ഞൾ നീരാട്ടത്തോടു കൂടിയാണ് കുംഭം കൊണ്ടായി മുക്കുക. അപ്പൊ എന്താ വെച്ചാ ഈ മാരിയമ്മയ്ക്ക് എല്ലാ കൊല്ലം തൃക്കല്യാണാണ്, പക്ഷെ കല്യാണം നടന്നിട്ടില്ല. അപ്പൊ എല്ലാ വർഷവും ഇത് ചെയ്യും. പിന്നെ മഞ്ഞൾ നീരാട്ടത്തോടു കൂടിയാണ് ആൾക്കാരുടെ മേത്തൊക്കെ മഞ്ഞൾ തേച്ചിട്ട് ആണ് പുഴയിൽ കൊണ്ടുപോയി മുക്കുക. എന്താ വെച്ചാ ഈ ചരിത്രം ഫുള്ളും പറയാ, പക്ഷെ ഷോർട്ട് കട്ടിങ് ആയിട്ട് പറഞ്ഞതാണ്.
പറഞ്ഞാണ്. അത് ശരി. ഓക്കെ.
അതായത് ഇതിൽ കഥ എന്താ വെച്ചാ മണ്ണിന്റെ കുടം കൊണ്ടുണ്ടാക്കിയ കഥയൊക്കെ ഉണ്ട്. മാരിയമ്മയുടെ കഥ ഒരു രാത്രി ഒരു പകലും പറയണമെന്നാണ്.
പറയണമെന്നാ. ഓ, അത് ശരി. അത്രയ്ക്ക്.
ഇത് എന്നെ പഠിപ്പിച്ച് പറഞ്ഞു തന്നത് കണ്ണിയമ്പുറത്തത് ലക്ഷ്മണ മുതലിയാർ എന്ന പൊന്നുമ്മാനാണ് 17 വർഷം മുമ്പ് എന്നെ പറഞ്ഞ അവിടുത്തെ.
അതല്ലേ.
അപ്പൊ അവിടെ ഞാൻ പോയപ്പോ എല്ലാ ക്ഷേത്രങ്ങളിലേക്ക് ഞാൻ കുംഭം നിറയ്ക്കാൻ പോകും. ഞാൻ പോകാൻ തുടങ്ങി 20 കൊല്ലമായി.
അത് ശരി.
ഇത് ഞങ്ങളുടെ പെരുവത്തെ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ മാരിയമ്മൻ കോമരം, ഇത് മുനീശ്വരൻ കോമരം.
അത് ശരി.
ഈ അമ്പലത്തിലത്തെ കോമരമാണ് രാജേന്ദ്ര കോമരം.
അതല്ലേ. ഈ മാരിയമ്മൻ കോവിലിലെ കോമരാണ്. അത് ശരി.
പൂജാരിമാര് വേറെ ഉണ്ട്, ഒരു പൂജാരി ഉണ്ട് വേറെ. സ്ഥിരമായിട്ടുള്ള
ഇവിടെ നിത്യപൂജ ഉണ്ടോ?
നിത്യപൂജ എന്ന് പറഞ്ഞാൽ ആഴ്ചക്ക് എല്ലാ ദിവസവും പൂജയുണ്ട്. വെള്ളിയും ചൊവ്വയും പ്രത്യേക പൂജകളുമുണ്ട്.
അതേപോലെ ഈ കുറെ ആളുകള് ഇപ്പൊ ഒരു ക്ഷേത്രത്തിലേക്ക് വരുമ്പോ അവിടെ ഒരു വഴിപാടിനൊരു പ്രത്യേകത ഉണ്ടാവും. ഇപ്പൊ മാരിയമ്മൻ കോവിൽ അവിടെ പോയപ്പോ കണ്ണിന്റെ ഇതിനാണ് കൂടുതൽ ആളുകൾ വരുന്നത്.
ഉണ്ട് ഇവിടെ.
അപ്പൊ ഇവിടെ അങ്ങനത്തെ ഒരു ഇതുള്ള എങ്ങനെ?
ഉണ്ട്, കണ്ണുണ്ട്, കാലുണ്ട്, പട്ടുണ്ട്, അത് താലി,
അതൊക്കെ
അപ്പൊ അതിന് താലി ചാർത്തുക, ഈ വിവാഹം നടക്കാൻ അല്ലേ?
ഓ ചാലി, താലിന്റെ വഴിപാടുണ്ട്. അതായത് മംഗല്യ പൂജ ആയിട്ടില്ല. എന്താ വെച്ചാ മാരി രണ്ട് അതിന് അല്ല, അങ്ങനത്തെ ഒരു താലി കൊടുക്കണ ഇതൊക്കെ ഉണ്ട് ഇവിടെ.
അല്ല, താലി ചാർത്തിയാൽ വിവാഹം നടക്കുന്നുള്ളൊരു വിശ്വാസം ഒരു
അത് വേണ്ടി പ്രാർത്ഥി
വിവാഹം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് താലി പ്രാർത്ഥിക്കുന്ന ആൾക്കാർ വിവാഹശേഷം താലി ഇവിടെ സമർപ്പിക്കുന്നതാണ് ഇവിടുത്തെ ചടങ്ങ്.
അതായത് ഇവിടെ പ്രാർത്ഥിച്ച വിവാഹം നടക്കുന്ന ഒരു ഇതുണ്ട് പൊതുവെ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനെ ആളുകൾ പ്രാർത്ഥിച്ചിട്ട് നടന്നു കഴിയുമ്പോ കൊണ്ടുവയ്ക്കുന്നതാണ് അല്ലേ?
അതെ അതെ.
പിന്നെ എന്താ വെച്ചാ
പ്രാവശ്യം തന്നെ 2-3 എണ്ണം അങ്ങനെ സമർപ്പിച്ചു.
ഉത്സവത്തിന് പറഞ്ഞാൽ ഞങ്ങളുടെ സമുദായത്തെ ആൾക്കാർ മാത്രം പൈസയല്ല, പുറത്തുനിന്നും ആൾക്കാർ.
അത് ശരി.
ഞങ്ങള് ഈ ഒരു 1000 1200 വീട് കവർ ചെയ്യും നോട്ടീസായിട്ട്.
ഓ, അത് ശരി.
അത് പുറത്തുള്ളവരും സഹകരിക്കണോണ്ടാണ്. അതായത് ഞങ്ങൾ സമുദായം എന്നുള്ളതിലല്ല, ഈ പുറത്തെല്ലാ സമുദായങ്ങളും സഹകരിച്ചിട്ടാണ് ഈ വളർച്ചയിലേക്ക് ഞങ്ങൾ എത്തിയത്. ഞങ്ങളുടെ ആൾക്കാർ കഴിവ്
എത്തിയത്. എനിക്ക് മുമ്പ് ഓർമ്മയുണ്ട്, ഇത് മുമ്പ് ചെറിയൊരു അപ്പൊ അത്യാവശ്യം ഡെവലപ്പായി കാര്യങ്ങളൊക്കെ.
ഇല്ല, അങ്ങനെയാണ് ഇത് വന്നു. അപ്പൊ ഇത് അങ്ങനെയാണ് മാരിയമ്മ പൂജ. ഇത് ഒരു മെയിൻ ഉത്സവമായി മാറിക്കഴിഞ്ഞു.
അതെ അതെ
അതാണ് മാരിയമ്മയുടേത്. പിന്നെ എന്താ വെച്ചാ ഈ മാരിയമ്മയുടെ ഇതിലെന്താ വെച്ചാ പറയുന്ന വെച്ചാ ഇങ്ങനെ പണ്ട് നമ്മൾ വസൂരി വന്നാർന്നു, മുത്തിടുക പറയാ. അത് മാരിയമ്മ മുത്തിടുന്നതാണ്. അതിപ്പോ എന്താ വെച്ചാ പണ്ട് ഇപ്പൊ നമ്മള് മുത്തിട്ടിട്ട് ആൾക്കാർക്ക് അത് നമ്മൾ ചിക്കൻ പോക്സ് ഞങ്ങള് മുത്തിടുക എന്നാ പറയാ.
അതെ അതെ തീർച്ചയായും.
അപ്പൊ അതൊക്കെ ഇപ്പൊ കമ്മിയായി. പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ 5 മാവിളക്കാണ് മാരിയമ്മയ്ക്ക് ഒരു മാവിളക്ക്, അത് കഴിഞ്ഞു. പിന്നെ കാളിക്ക്, പിന്നെ മുത്തുകുമാരസ്വാമി, പിന്നെ മുനീശ്വരൻ, ഗണപതി, അങ്ങനെ 5 വിളക്കും ഉണ്ടാവും. എല്ലാ വീട്ടിൽ നിന്നും എല്ലാ വീട്ടിൽ നിന്നും വിളക്കെടുത്തിട്ട് വരും. അപ്പൊ അഞ്ച് സ്ത്രീകൾ. ഇപ്പൊ 5 വിളക്ക് ഇന്നത്തോട് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനിയിപ്പോ ഇന്നത്തെ അവസാനം സമാപനം കുറിക്കണ ഒരു തേരുകുത്താണ്.
ഇന്നാണ് ഇപ്പൊ അവസാനം.
അന്ന് അല്ല, അവസാനം മഞ്ഞ നീരാട്ടം നാളെ. പക്ഷെ ഇന്ന് ആ അലക് ചാർത്തലിന് ഇന്നാണ്.
ആ ചടങ്ങ് ഇന്നാണ്. പ്രധാന ചടങ്ങ്.
അപ്പൊ എന്താ വെച്ചാ ഈ നെയ്ത്തുകാരനോട് ഇതില് ഞങ്ങൾ ഇവിടെ വെച്ചാൽ പൂജിക്കാ. അത് പാവടിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതിന്റെ നൂല് നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അതിനാണ് പാവടി പൂജ.
ആ, ആ,
ഇയാള് നെയ്ത്തുകാരനായതുകൊണ്ട് അതാണ് അതിന്റെ.
ജനങ്ങളുടെ സഹകരണമാണ് ഞങ്ങൾക്ക് ഇമ്പോർട്ടന്റ്. എല്ലാവരും നന്നായി സഹകരിക്കുന്നുണ്ട്. ഇവിടെ ഒരു വഴിപാട് കൊടുക്കുകയാണെങ്കിൽ അതവർക്ക് കാര്യം സാധിച്ച് അവർ പിന്നെയും അത്തരത്തിലുള്ള വഴിപാടായിട്ട് ഇവിടെ എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ആ വികസനമാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഞങ്ങൾക്ക് വലിയ ഒരു ഉത്സവം, ഞങ്ങൾ 11 ദിവസമായിട്ട് നടത്തുന്ന ഉത്സവമാണ്. ഇതിന് ജനങ്ങൾ ഈ നാനാഭാഗത്തു നിന്നും 10 കിലോമീറ്റർ, 20 കിലോമീറ്റർ ദൂരത്തു നിന്നൊക്കെ ഇവിടെ എത്തിച്ചേരുന്നു.
വരുന്നുണ്ട്. നമസ്കാരം, പേര്?
രാജേന്ദ്രൻ.
നമ്മുടെ ക്ഷേത്രത്തിലെ കോമരാണ് അല്ലേ? എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്? കോമരാകുമ്പോ കുറെ കാര്യങ്ങൾ അമ്പലത്തെ കുറിച്ച് പറയാനുണ്ടാവും അല്ലേ?
നല്ല സ്ഥലമാണ്.
നല്ല ശക്തിയുള്ള
മാരിയമ്മയാണ്. മാരിയമ്മയുടെ കോമരാണ് ഞാൻ.
വർഷം കഴിഞ്ഞു അല്ലേ?
അപ്പൊ 12-ൽ
2012.
2012-ല്. അപ്പൊ 12 വർഷത്തോളായി.
ആ കോമരത്തറ വെച്ച്.
കോമരമായിട്ട് നമ്മൾ നിയമിച്ചതല്ല, സ്വാഭാവികമായിട്ടും കുറഞ്ഞു തുള്ളി വന്നതാണ്.
അത് ശരി, അതല്ലേ?
അല്ലാണ്ട് നമ്മൾ എല്ലാ അമ്പലത്തെയുമാതിരി നമ്മൾ കോമര നിയമനമല്ല.
നിയമനല്ല.
ഇത് സ്വാഭാവികമായിട്ട് കുറഞ്ഞു തുള്ളി നമ്മളേതായ രീതിയിൽ പരീക്ഷിച്ച് ഒറിജിൻ, അതായത് ശരിയായ രീതിയിലാണോ എന്ന് ശ്രദ്ധിച്ചിട്ട് ഉറപ്പിച്ചിട്ടാണ് ഞങ്ങൾ അംഗീകാരം കൊടുക്കുന്നത്. അങ്ങനെ അംഗീകരിച്ച കോമരാണ് രാജേന്ദ്രൻ എന്ന നമ്മുടെ
ഇദ്ദേഹം, ഈ കോമരം അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ ജീവിതത്തിലും അതിന്റേതായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഇവിടെ കോമരായതിനു ശേഷം.
ഇവിടെ കോമരൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഞങ്ങള് അത് പ്രശ്നം വെച്ച് നോക്കുകയും അതിനനുസരിച്ച് ഇവിടെ ഒരു കോമരത്തറ സൃഷ്ടിച്ച് അതിൽ പൂജാകർമ്മങ്ങൾ നടത്തിയ ശേഷമാണ് ഞങ്ങൾക്ക് ഇവിടെ ഒരു കോമരം കിട്ടിയത്.
അതല്ലേ? ആ വർഷം തന്നെ കിട്ടിയില്ലേ? അപ്പൊ അതും നമ്മുടെ ഒരു ശക്തി തന്നെയാണ്.
അത് പ്രത്യേകം പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
തീർച്ചയായും.